ചിത്രം ഒന്നും കൂടെ വ്യക്തമാകുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി അന്തോണി ലോപ്പസ് ഹബാസ് എത്താനുള്ള സാധ്യതകൾ കൂടുകയാണ്. അബ്ബാസ് എത്താനുള്ള സാധ്യതകൾ തുറന്നിടുകയാണ്. ബംഗാളി ദിനപത്രമായ ആനന്ദ പ്രസാദിലൂടെ ഇപ്പോൾ പുറത്തേക്ക് വന്ന റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെൻറ്റുമായി കൊൽക്കത്തയിൽ വെച്ച് അന്തോണി ലോപ്പസ് ഹബാസ് ചർച്ചകളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും അബ്ബാസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്നും ISLലേക്ക് എത്താനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് താനെന്നും അബ്ബാസ് വെളിപ്പെടുത്തിയിരിക്കുന്നുവെന്നുമാണ് ഇപ്പോൾ പുറത്തേക്ക് വിടുന്ന ആനന്ദപ്രസാദ് എന്ന ദിനപത്രം പുറത്തേക്ക് വിടുന്ന ബംഗാളി മാധ്യമം പുറത്തേക്ക് വിടുന്ന റിപ്പോർട്ട്. ഇതനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് അന്തോണി ലോപ്പസ് ഹബാസ് എത്തുകയാണെങ്കിൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിന് വൻ മുതൽക്കൂട്ടാവുമെന്ന് തന്നെ പറയാം. കാരണം അന്തോണി ലോപ്പസ് ഹബാസ് ATK Mohan ബഗാനിലേക്ക് വന്നിട്ട് ATK Mohan ബഗാനെ ചാമ്പ്യൻസ് ആക്കുന്ന വലിയ ATKയിലും മോഹൻ ബഗാനിലും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ പരിശീലകനാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തട്ടെ എന്ന് തന്നെ ആശംസിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിലെത്തി അദ്ദേഹത്തിന് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് നിങ്ങളെപ്പോലെ തന്നെ എനിക്കും അറിയാം.